Welcome back to World Malayali. Indian Premier ലീഗിന്റെ പതിനേഴാം സീസൺ ആരംഭിക്കാനിരിക്കെ മുംബൈ ടീമിനുള്ളിൽ പടലപ്പിണക്കം തുടരുകയാണ്. നായക സ്ഥാനത്ത് നിന്ന് Rohit Sharma യെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനാക്കിയത് മുതൽ ആരംഭിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹാരമില്ലാതെ തുടരുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം Mumbai Indians പുറത്തുവിട്ട വീഡിയോയ്ക്ക് പിന്നാലെ Rohit Sharma ആരാധകർ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു സോഫയുടെ രണ്ട് വശത്തായി രോഹിത്തിനെയും ഹാർദിക്കിനെയും ഇരുത്തിയ നിലയിലും സഹതാരങ്ങൾ ചുറ്റിനും നിൽക്കുന്ന നിലയിലുമാണ് ഈ വീഡിയോ ഉള്ളത്. ഹാർദിക്കും രോഹിത്തും തമ്മിൽ അകൽച്ചയിലാണെന്നും ടീം രണ്ട് തട്ടിലാണെന്നും മുംബൈ തുറന്നു സമ്മതിക്കുന്നതാണോ ഇതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. Rohit Sharma യെ മനഃപൂർവ്വം അപമാനിക്കാൻ മുംബൈ ശ്രമിക്കുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഹാർദിക്കും രോഹിത്തും രണ്ട് വശത്താണ്. ഇരുവരും ഒന്നിക്കാൻ ഇനിയും ഏറെ ദൂരമുണ്ട്. ഇതാണ് മുംബൈ കൃത്യമായി കാട്ടിത്തരുന്നത്. രോഹിത്തിനെ മുംബൈ മൂലയ്ക്കാക്കിയിരിക്കുകയാണ്. അപമാനം സഹിച്ച് മുംബൈയിൽ നിൽക്കരുത് എന്നിങ്ങനെയാണ് ആരാധകർ പറയുന്നത്. നായകൻ എന്ന നിലയിൽ ഹാർദിക്കിനെ കൊണ്ടുവന്നപ്പോൾ രോഹിത്തുമായി വേണ്ട ചർച്ച നടത്തിയിട്ടില്ല. അഞ്ച് കിരീടം നേടിക്കൊടുത്ത നായകനോട് നന്ദി കാട്ടാൻ മുംബൈക്കായിട്ടില്ലെന്നും ആരാധകർ വിമർശിക്കുന്നു. Rohit Sharma Mumbai ഇന്ത്യൻസിന്റെ ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷവാനായാണ് മുംബൈയിൽ രോഹിത് കാണപ്പെടുന്നതെങ്കിലും കാര്യങ്ങൾ അങ്ങനെയാണെന്ന് കരുതാനാകില്ല. രോഹിത്തിന്റെ ഭാര്യയടക്കം പരസ്യ പ്രതിഷേധം അറിയിച്ചതിൽ നിന്ന് തന്നെ രോഹിത്തിന്റെ അതൃപ്തി വ്യക്തമാണ്. Hardik Pandya ക്യാപ്റ്റനായി അവതരിപ്പിക്കുന്ന വീഡിയോയിലും ചിത്രങ്ങളിലും വലിയ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. എന്നാൽ Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് മാത്രമല്ല, മുംബൈ ആരാധകർ ഹാർദിക്കിനെ വെറുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അവസാന സീസണിൽ ഹാർദിക് മുംബൈ ടീമിനെ പരിഹസിച്ചിരുന്നു. മുംബൈ ടീം സൂപ്പർ താരങ്ങളെ മാത്രം ഉപയോഗിച്ച് കപ്പടിക്കുന്നവരാണെന്നും ഗുജറാത്ത് അങ്ങനെയല്ലെന്നുമാണ് ഹാർദിക് പറഞ്ഞത്. ഇതിന് മറുപടിയുമായി ഹാർദിക്കിനെ സൂപ്പർ താരമാക്കി വളർത്തിയതുപോലെ ഇനിയും താരങ്ങളെ വളർത്തുമെന്നാണ് രോഹിത് പ്രതികരിച്ചത്. ഇത് മുംബൈയിലെ മറ്റു താരങ്ങളും ഏറ്റുപിടിച്ചിരുന്നു. ഈ വിഷയം ആരാധകർക്കിടയിലും ഹാർദിക്കിനോട് വിരോധമുണ്ടാക്കി. അപ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായി Mumbai Indians ടീമിലേക്ക് ഹാർദിക് തിരിച്ചെത്തുന്നതും നായക സ്ഥാനത്തേക്ക് എത്തുന്നതും. ഇതാണ് ആരാധകർക്കും മുംബൈയിലെ മറ്റു താരങ്ങൾക്കും ഉൾക്കൊള്ളാനാകാതെ പോയത്. ഇക്കാരണത്തിൽ തന്നെ ഹാർദിക്കിനെ അംഗീകരിക്കാൻ മുംബൈ ആരാധകർ പെട്ടെന്ന് തയ്യാറാവില്ല. Hardik Pandya മുംബൈയുടെ നായക സ്ഥാനത്തേക്ക് എത്തിയത് ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവരെ മറികടന്നാണ്. രണ്ടുപേരും മുംബൈ ടീമിലെ സീനിയേഴ്സാണ്. എന്നാൽ ഇവരെ ഒന്നുമല്ലാതാക്കിയാണ് ഹാർദിക്കിനെ തിരിച്ചെത്തിച്ച് നായക സ്ഥാനത്തേക്ക് എത്തിയത്. ഇതിലെ വിയോജിപ്പ് ബുംറയും സൂര്യയും പരസ്യമാക്കുകയും ചെയ്തതാണ്.
Mumbai Indians ടീമിലെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ട് കപ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ ആരാധകരുടെ വായടപ്പിക്കാൻ ഹാർദിക്കിനാകും. എന്നാൽ ടീമിന് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയാൽ ഹാർദിക്കിനെതിരെ വ്യാപക വിമർശനമുണ്ടാകും എന്ന് ഉറപ്പുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.